ഒരു സർപ്രൈസ് ഉണ്ട് നിന്നെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു ആരായിരിക്കും എൻ്റെ മാതാവ് ഞാൻ എന്തായി കാണുന്നത് സർപ്രൈസ് ആയി കാണുന്നത് കണ്ടില്ലേ ഇവിടെ നീലി കലക്കും നോക്ക് നോക്ക് നീ എന്തോന്നു കാണിക്കാ നോക്കി അഷേ ഈ കുട്ടി ഈ കാ അവരോട് മറ്റേ കളിക്കാൻ ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കു ഫുൾ ഞാൻ വളർന്നു വരുന്ന ഒരു യുവപ്രതിഭയല്ലേ നാളെ ഞാൻ ആരായില്ല ഒരു കൊള്ളാം കൊള്ളാമോനെ നിന്നെ നിരുത്സാഹപ്പെടുത്തുന്നില്ല നാടിയാണെങ്കിലും നല്ലവനായിരുന്നേ